ശഅബാൻ മാസം ഒന്നാമത്തെ രാത്രി സൂറത്ത് ദുഖാനിലെ ആദ്യത്തെ 8 ആയത്ത്, നമ്മളിപ്പോൾ സൂറത്ത് ദുഖാൻ ഓതുന്നില്ലേ, അതിൽ 8 ആയത്ത് റബ്ബുക്കും റബ്ബു മനസ്സിലാക്കണേ ആബായിക്കുമുൽ അവ്വലീൻ. ആ 8 ആയത്ത് യശാ നിസ്കാരത്തിന് ശേഷം അന്ന് നിസ്കരിച്ച് ഉടനെ തന്നെ പോകണമെന്നില്ല, സൗകര്യത്തിന് ഓതോടുത്തിട്ട് കിബിലക്ക് മുന്നിട്ടിരുന്നിട്ട് 15 പ്രാവശ്യം ഓതുക. എത്ര പ്രാവശ്യം? എന്നിട്ട് 15 അല്ലാണ്ട് പിന്നെ 15 ആയത്ത് 8 പ്രാവശ്യമല്ലേ, അങ്ങനെ ചില മനസ്സിലാക്കിയിട്ടുണ്ട്. സ്പൂൺ 8 ആയത്ത് 15 ദിവസം ഓതിട്ട് നമ്മൾക്ക് മുഹിമായ കാര്യമുണ്ടല്ലോ, അത്യാവശ്യം എല്ലാ കാര്യം പറഞ്ഞു. അതിനോട് അള്ളാഹുവിനോട് നല്ലോണം അങ്ങ് ദ്വാരക്കുക. 15-ാമത്തെ രാത്രി വരെ, അതായത് ബറാത്തിന്റെ അന്ന് രാത്രി വരെ, ബറാത്തിന്റെ അന്ന് രാത്രി അത് 30 പ്രാവശ്യം വർദ്ധിപ്പിക്കുക. ബറാത്തിന്റെ അന്ന് രാത്രി നമ്മൾ സൂറത്ത് ദുഖാൻ അശാമാവിന്റെ ആ ഫുള്ളായിട്ട് ഓതും, അതല്ല കേട്ടോ. അങ്ങനെ ഓതിയാൽ ഫത്തറൽ അജായിബാണ്, നിന്റെ മുറാദുകൾ ആസലാകുന്നതിൽ അത്ഭുതങ്ങൾ നിനക്ക് കണ്ടേക്കാമെന്ന് ഇമാം യാഫീനെ പോലത്തെ ആൾക്കാരൊക്കെ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് വേണമെന്നാൾ ചെല്ലിക്കോ, നാട്ടിൽ വിളിച്ച് പറഞ്ഞോളൂ, ഇന്നെന്നെ വിളിച്ചു നാളെ പറഞ്ഞു, കാരണം നാളെ രാത്രി മയക്കാം, നമുക്കറിയില്ല. ചെല്ലാം എല്ലാവരും ചെല്ലി. ബൈദവ ഒരുത്തന് മറന്നുപോയി എന്ന് വെച്ചോ, ഓ ഏത് സാരി രാത്രി മറന്നാൽ രാവിലെ കഥാ വിട്ടാൽ മതി. ഈ ഒരു ഓപ്ഷനും കൊണ്ട് എല്ലാവരും മറക്കാൻ നിൽക്കരുത് കേട്ടോ. 1 മുതൽ 8 വരെ ഹാമീൻ എന്ന് വന്നിട്ട് റബ്ബുക്കും റബ്ബാബായിക്കുമെല്ലാം വരും. ഇത് നിങ്ങൾ എഴുതി വെക്കണം കേട്ടോ. ഇതെല്ലാ കൊല്ലവും അൽഹംദുലില്ലാ. ഞാനിവിടെ വന്നിട്ട് 38-ാമത്തെ വർഷം പറയുന്നുണ്ട്, 38-ാം 39-ാമത്തെ കൊല്ലായി തോന്നുന്നു. അടുത്ത കൊല്ലം ഉണ്ടാവും എന്നുള്ള നമുക്ക് ദീർഘായുസ് തരട്ടെ, നമുക്കറിയില്ല കാര്യം. ഒരു ബുക്ക് ഞാൻ എപ്പോൾ എൻ്റെ കുട്ടികളോട്, കുട്ടികളെന്ന് ദർശനമുള്ള പെൺപോലെ ഒരു ബുക്ക് വാങ്ങിക്കണം. ഇങ്ങനെയുള്ള നമുക്ക് നമ്മൾ വലിയ വഹിയരുന്ന ആളൊന്നുമല്ല. ചില പിന്നെ എനിക്കൊരു സ്വഭാവമുണ്ട്, ഒരു ഇൽമ് എനിക്ക് കിട്ടിയാൽ ഞാനതെല്ലാവർക്കും പങ്കുവെക്കലുണ്ട്. അത് എഴുതി വെക്കുക. ഇപ്പൊ ചില സമയം ചില ശാപം ഞാൻ ഉണ്ടായിക്കൊള്ളണമെന്നില്ല. അത്തരം കാര്യങ്ങൾ ഇങ്ങനെ മറിച്ചു നോക്കിയ ആ ഉസ്താദ് ഇത് പറഞ്ഞിട്ടുണ്ട്, ഇത് പറഞ്ഞെന്നാൽ ഇത് ഉസ്താദ് കോയമത്തങ്ങൾ പറഞ്ഞ് എഴുതിക്കോ, എന്നാ പ്രശ്നം തീർന്നല്ല. മനസ്സിലായ മക്കളെ? സൂറത്ത് ദുഖാനിൽ 8 ആയത്ത് റബ്ബുക്കും റബ്ബു ആബായിക്കുമുൽ അവ്വലീൻ അതുവരെ 15 പ്രാവശ്യം ഓതിയിട്ട് അള്ളാഹുവിനോട് തേടുക. ഇതിനൊക്കെ നിങ്ങൾ പ്രാർത്ഥിക്കണം കേട്ടാ. പിന്നെ മുഹിമായ കാര്യങ്ങൾ നാട്ടിൽ ഓരോരുത്തൻ്റെ പല കാര്യങ്ങളുണ്ടാവല്ലോ. ഒരാൾക്ക് പുരയില്ലാത്ത ആളുണ്ടാവും, കുട്ടികളില്ലാത്തവരുണ്ടാവും, കടത്തിൽ കൊണ്ട് വലഞ്ഞവരുണ്ടാവും. ഇതിനൊക്കെ വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കുക.